സ്നേഹമുള്ളവരെ, ദീർഘനാള് CMI Nirmalgram ധ്യാനകേന്ദ്രം, ചെങ്കര, ഭൂതത്താൻകെട്ട്, കോതമംഗലം, അവിടെ ആ ധ്യാനം തുടങ്ങുകയും പല വർഷങ്ങൾ അവിടെ ധ്യാനിപ്പിക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ എഴുതിയ നോട്ടുകൾ ഇവിടെ ധ്യാന ചിന്തകൾ എഴുതിയതും പ്രാർത്ഥനയും ഓരോ ദിവസത്തേക്കും വേണ്ടി ക്രമീകരിച്ചിരിക്കുകയാണ്. വളരെ ചെറിയ ഒരു സമയം മാത്രമേ ഇതിലുള്ളൂ. 21/4/2002 അന്ന് നോട്ട്ബുക്കിൽ എഴുതി തുടങ്ങിയ നോട്ടാണ് ഇപ്പോൾ നമ്മുടെ ചിന്തയ്ക്കായി വരുന്നത്. ഇതിലാദ്യത്തേതാണ് ശാലോം, നിങ്ങൾക്ക് സമാധാനം. യഹൂദർ കണ്ടുമുട്ടുമ്പോൾ പറയുന്ന വാക്കാണ് ശാലോം. ഉദിതനായ യേശു അടഞ്ഞുകിടക്കുന്ന വാതിലിനുള്ളിൽ കടന്ന് ശിഷ്യന്മാരോട് പറഞ്ഞ വചനമാണ് നിങ്ങൾക്ക് സമാധാനം. 3 പ്രാവശ്യം യേശു ഈ വചനം ഉപയോഗിക്കുന്നു, നിങ്ങൾക്ക് സമാധാനം. അസ്വസ്ഥമായ മനസ്സുകളിലേക്ക് യേശു കടന്നു വന്ന് പറയുന്ന വാക്കാണ് നിങ്ങൾക്ക് സമാധാനം. സമാധാനം നമ്മുടെ ഉള്ളിലാണ്. ഞങ്ങൾ യേശുവിനെ കണ്ടു, യേശുവിനെ അറിഞ്ഞു. ഈ അവസരത്തിലാണ് സെൻറ്റ് തോമസ് പറയുന്നത്, ഞാൻ കണ്ട് പാർശ്വങ്ങളിൽ വിരൽ വച്ച് അല്ലാതെ വിശ്വസിക്കുകയില്ല. ജനം ഇന്ന് സമാധാനം അന്വേഷിക്കുന്നു. സങ്കീർത്തനം 23 നമ്മൾ പാടുന്നുണ്ട്, കർത്താവിൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ച നിറഞ്ഞ പുൽത്തകിടിയിൽ അവിടുന്ന് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഭയപ്പെടുകയില്ല എന്നതിനു പകരം എനിക്ക് സമാധാനമുണ്ട് എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ് എങ്കിൽ സമാധാനം ഉണ്ടാവുകയില്ല. ഇന്ന് സമാധാനം അന്വേഷിക്കുന്നവരാണ് എല്ലാവരും. യേശുവിനെ എവിടെ കിട്ടും, എവിടെ കണ്ടെത്താൻ സാധിക്കും?
എന്ന് ചിന്തിക്കുന്നവരുണ്ട്. മരണം ഒരു വിളിപ്പാട് അകലെ നിൽക്കുമ്പോഴും സമാധാനം ഉണ്ടാവണം, ശക്തമായ മനസ്സ് വേണം. നല്ല ചിന്തയുണ്ടെങ്കിൽ അധികം വിഷമം ഉണ്ടാവുകയില്ല. പുൽക്കൂട്ടിൽ ദാരിദ്ര്യം നിറഞ്ഞു നിൽക്കുന്നു, സമാധാനം അവിടെയുണ്ട്. പുൽക്കൂട്ടിലെ സമാധാനമാണ് നമുക്ക് ഇന്ന് ഉണ്ടാവേണ്ടത്. നിന്റെ ഹൃദയത്തിൻ്റെ വാതിൽ കെട്ടി അടച്ചാലും നിന്റെ രോഗത്തിലും നിന്റെ ദുഃഖത്തിലും കടബാധ്യതയിലും പരിശുദ്ധാത്മാവ് കടന്നു വന്ന് നിങ്ങളോട് പറയും, സമാധാനം, ശാലോം, പീസ്. തോമസിന് സമാധാനം ആശംസിച്ചുകൊണ്ട് യേശു കടന്നു വന്നു. ഈ സമാധാനം ഒരാൾക്കെങ്കിലും കൊടുക്കാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഫ്രാൻസിസ് അസിസി പാടുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, make me a channel of your peace. എന്നെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമാക്കണമേ. പ്രാർത്ഥന. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കാൻ, ആത്മാവിനെ ജ്വലിപ്പിക്കാൻ ഞങ്ങളിൽ വന്ന് നിറയണമേ. ആത്മാവായ ദൈവമേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ആ സമാധാനം ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ജീവിക്കാനും എല്ലാ ഭവനങ്ങളെയും വ്യക്തികളെയും സഹായിക്കണമേ. ആമേൻ. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഫാദർ Sunny Pulparambil CMI. എൻ്റെ ഫോൺ നമ്പർ 90 74 98 42 24. ജയ് ക്രൈസ്റ്റ്.